ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത് സ്ലിറ്റഡ് ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോ ആണ്. അതിനായിട്ട് കസ്റ്റമർ നമുക്ക് മെറ്റീരിയൽ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. മെഷർമെൻറ്റിനായിട്ട് ഒരു ടോപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മുടെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് നാലായിട്ട് മടക്കിയിട്ട് വെക്കണേ. അതിനുശേഷം നമ്മുടെ അളവ് തുണി നല്ല വശത്തോട്ടല്ല വെക്കേണ്ടത്. അതായത് ഉൾഭാഗത്ത് ചീത്ത വശം എടുത്തിട്ട് മറിച്ചിട്ടിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നീറ്റിൽ വെക്കണം. അതിനുശേഷം നമുക്ക് ലെങ്ത്തിൻ്റെ അവിടെ മേളിലും അടിയിലുമായിട്ട് ഒരു ഇഞ്ചോളം വിട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അര ഇഞ്ച് കൊടുത്താൽ മതി, പക്ഷേ ഞാൻ ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് അടയാളപ്പെടുത്തുക, ആം ഹോളിൻ്റെ അവിടെ അടയാളപ്പെടുത്തുക, ഷോൾഡർ അടയാളപ്പെടുത്തുക, നെക്കും അടയാളപ്പെടുത്തുക. അത്രയും മാത്രം ചെയ്താൽ മതി. ഇതിൽ ഷോൾഡറും നെക്കും അടയാളപ്പെടുത്തുന്നത് കവറായിട്ടില്ല കേട്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ആം ഹോളിൻ്റെ കർവ് വരയ്ക്കണ്ടേ. കർവ് വരയ്ക്കാൻ വേണ്ടി അതിനായിട്ട് സ്ലീവ് ഒന്ന് നീക്കി കൊടുത്തതിന് ശേഷം ആ കർവിൻ്റെ ഇത് നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അതിനനുസരിച്ച് ഒന്ന് മാറ്റി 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 അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനായിട്ട് ആ ഷേപ്പ് എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ ഒരു വിരൽ വെച്ചതിന് ശേഷം നമ്മുടെ മെറ്റീരിയലിൽ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. കണ്ടോ, അത് മറിച്ച് മറിച്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഈ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പറയുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.